അതിനുത്തരം ഒരു സ്ഥലത്ത് പ്രവർത്തിക്കാനുള്ള വൈദഗ്ധ്യമോ അതിനുള്ള പ്രാവീണ്യമോ ഒന്നുമില്ലാതിരുന്ന ഒരാൾ വളരെ ബുദ്ധിപൂർവം മാധ്യമങ്ങളെയും ആ അർജുന്റെ വീട്ടുകാരെയും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കുകയും സ്വയം എന്തൊക്കെയോ പുലമ്പുകയുമായിരുന്നു. അത്തരക്കാർക്ക് അവസരങ്ങൾ കൊടുക്കാൻ പാടില്ലായിരുന്നു. വിലപ്പെട്ട സമയമാണ് അവർ ഇല്ലാതാക്കിയത്. നമ്മൾ കേരളീയരെന്ന് അഭിമാനിക്കുമ്പോഴും ഇത്തരം ആളുകൾ നമ്മളെ
അതെ, ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ രഞ്ജിത്ത് ഇസ്രായേലിനെ നാട് കടത്തുക. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഷോ ഓഫ് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ചാനൽസിലൊക്കെ പോയിട്ട് ഒരു മലയാളി എന്ന പരിഗണനയിൽ എല്ലാ ചാനലുകാരും ഇവർക്ക് നല്ലൊരു പരിഗണന കൊടുത്തിരുന്നു. ദുരന്ത ഭൂമിയിൽ പോയിട്ട് അവിടെ അഹോരാത്രം പ്രയത്നിക്കുകയല്ലേ ചെയ്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വളരെയേറെ പ്രാധാന്യം കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ തെറ്റായ പല കാര്യങ്ങളും നമ്മൾക്കിടയിലേക്ക് തന്നുകൊണ്ട് തന്നെ നമ്മുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുക ചെയ്തത്, നമുക്ക് ഓരോരോ ഹോപ്പ് തരികയാണ് ചെയ്തത്. ഈ ഒരു തെറ്റ് മുൻവിധിയിൽ എടുത്തുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നാട് കടത്തുക. ഇത് ഞാൻ പറഞ്ഞ കാര്യമല്ല കേട്ടോ. ഇപ്പോ ഇങ്ങനെയാണ് എല്ലാ സമൂഹ മാധ്യമങ്ങളിലും പരന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെന്റേജോളം അദ്ദേഹത്തെ വിമർശിക്കുകയും ഫിഫ്റ്റി പെർസെന്റേജ് അദ്ദേഹത്തെ അനുകൂലിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, രഞ്ജിത്ത് ഇസ്രായേൽ ഇവിടെ ചെയ്ത തെറ്റെന്താണ്? ഇത്രയൊക്കെ പറയാൻ വേണ്ടിയിട്ട് രഞ്ജിത്ത് ഇസ്രായേൽ എന്താണ് തെറ്റ് ചെയ്തത്? ഇപ്പൊ ഇങ്ങനെ പറയാൻ തന്നെ കാരണം എന്ന് പറയുന്നത് അർജുന് വേണ്ടിയിട്ടുള്ള റെസ്ക്യൂ ചെയ്യുന്നതിൽ മണ്ണിനടിയിലില്ല മരവും ആ ലോറിയും വെള്ളത്തിനടിയിലേക്കാണുള്ളത്. ആ വെള്ളത്തിനടിയിൽ തന്നെ ഉണ്ട് എന്നുള്ളത് അവർക്ക് ഇത്രയേറെ എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നതിന് ശേഷമാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അപ്പൊ അങ്ങനെ സാധിച്ചപ്പോഴാണ് രഞ്ജിത്ത് ഇസ്രായേലിനെ കംപ്ലീറ്റ് ആയിട്ട് ഒറ്റപ്പെടുത്തിയത്, ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വിമർശിക്കാനുണ്ടായത്. ഇപ്പൊ രഞ്ജിത്ത് ഇസ്രായേൽ അവിടെ പോകുന്ന ആ ഒരു ടൈമിൽ സ്വന്തം ഇഷ്ടപ്രകാരമാണ് അദ്ദേഹം അവിടേക്ക് പോകുന്നത്. സ്വന്തം ഇഷ്ടപ്രകാരം അദ്ദേഹം അവിടെ പോകുന്ന സമയത്ത് എന്താണ് അവിടെ ഉണ്ടായിരുന്നത്? ഇതുപോലെ നേവി സംഘമോ അല്ലെങ്കിൽ ഇത്രയേറെ എക്യുപ്മെന്റ്സും കാര്യങ്ങളോ എന്തെങ്കിലും ഒരു കാര്യം അവിടെ ഉണ്ടായിരുന്നോ? ഒരു കാര്യവുമില്ല. ആകെ രണ്ട് ജെ സി ബി, അതന്നെ ഒന്ന് പോകുമ്പോ ഒന്ന് വരും. ആ ഒരു ലെവലില് ഇത്രയേറെ പ്രശ്നം നടന്നിട്ട് ഒരു ജീവന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പല ജീവനും വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന പലരും ഉണ്ടെന്നുള്ള ഒരു ചിന്തയുമില്ലാതെ ഗതാഗത യോഗ്യമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രണ്ട് ജെ സി ബിയും കൊണ്ട് അവരവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു ടൈമിലാണ് നമ്മുടെ റിപ്പോർട്ടർ ചാനൽസും അതുപോലെ തന്നെ രഞ്ജിത്ത് ഇസ്രായേൽ, ഒരുപാട് ചാനൽസ് വരുന്നുണ്ട്. പക്ഷെ ഇതിൽ ഇപ്പൊ പറയുന്നത് റിപ്പോർട്ടർ ചാനൽസിനെയും മനാഫിനെയും അതുപോലെ രഞ്ജിത്ത് ഇസ്രായേലിനെയാണ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവരെ മാത്രം ഞാൻ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പറയുന്നത് കേട്ടോ. കാരണം ഇവരെ മൂന്നുപേരും ടാർഗറ്റ് ചെയ്തിട്ടാണ് ഇപ്പൊ എല്ലാവരും വിമർശനങ്ങളും ഇവർക്ക് നേരെയാണ് സൈബർ ആക്രമണങ്ങളും ഒക്കെ വന്നിട്ടുള്ളത്. അപ്പൊ ഇവരെ സപ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ. കാരണം എനിക്ക് തോന്നുന്നത് എന്റേതായിട്ടുള്ളൊരു ന്യായമുണ്ട്, അതെനിക്ക് നിങ്ങളോടും കൂടി പറയണം. ഇവരാ പോകുന്ന ടൈമിൽ ഒരു സംഭവം എക്യുപ്മെന്റ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ലോറിയുടെ ഡ്രൈവറായ മനാഫിനെ അങ്ങോട്ട് കടത്തിവിടാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ പോലീസുകാരന് അടി വരെ കിട്ടിയ ആ മനുഷ്യന്.
എന്നിട്ടും അർജുന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ്, തന്റെ ലോറി എവിടെയാണെന്ന് ഒന്നും അറിയുന്നില്ല അദ്ദേഹത്തിന്. ആ ടൈമിലായിരുന്നു രഞ്ജിത്ത് ഇസ്രായേൽ വരുന്നത്. രഞ്ജിത്ത് ഇസ്രായേൽ വന്നിട്ടും അദ്ദേഹത്തെ അങ്ങോട്ട് കടത്തി വിടുന്നില്ല. പിന്നെ അദ്ദേഹത്തിന്റെ കൈവശമുണ്ടായിരുന്ന സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. അതുപോലെ തന്നെ കലക്ടർ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹത്തെ അങ്ങോട്ടേക്ക് കടത്തിവിടുന്നത്. ദുരന്ത ഭൂമിയിലേക്ക് കടത്തിവിട്ട് അടുത്ത കാര്യങ്ങളൊക്കെ അറിഞ്ഞ ശേഷം വീണ്ടും ചാനൽസിന് പറയാൻ വേണ്ടി വരും. കാരണം അവിടെ നടക്കുന്ന സംഭവങ്ങൾ എന്താണെന്നുള്ളത് ചാനൽസിനെ ഒന്നും അവിടത്തേക്ക് അടുപ്പിക്കുന്നില്ല. ബാരിക്കേഡൊക്കെ സ്ഥാപിച്ചുകൊണ്ട് കുറച്ച് അകലെയാണ് നിർത്തിയിട്ടുള്ളത്. അപ്പൊ അവർക്കൊന്നും അറിയില്ല. ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് അറിയിക്കണമെന്നുണ്ടെങ്കിൽ രഞ്ജിത്ത് ഇസ്രായേലിനെ പോലുള്ള ആൾക്കാർ തന്നെ വേണം. അപ്പൊ അങ്ങനെ അവർ വന്ന് പറഞ്ഞു, ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഗവൺമെന്റിലേക്ക് എല്ലാ കാര്യങ്ങളും ഫെർദർ മൂവ്മെന്റ് എന്ന് പറഞ്ഞ് ഗവൺമെന്റിനെ അറിയിക്കുക, അവര് മറ്റ് സംസ്ഥാനത്തേക്ക് അറിയിക്കുക, എന്നിട്ട് വേണം അവർ രണ്ടുപേരും കൂടി കൂടി ആലോചിച്ചിട്ട് വേണം ബാക്കി എന്താ ചെയ്യേണ്ടതെന്നുള്ളത് തീരുമാനിക്കാൻ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ മൂവ് ചെയ്തു. അപ്പൊ ഈ മൂവ് ചെയ്തതിന് ശേഷമാണ് നേവി, അതുപോലെ സൈന്യം വന്നു, നമുക്കിപ്പോ ഭൂമി എക്സ്കവേറ്റർ വന്നു. അതുപോരാതെ നമുക്ക് വേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇവർ ആദ്യം തന്നെ പറയുന്നുണ്ടായിരുന്നു, ഈ ജെ സി ബിയും കാര്യങ്ങളൊന്നുമല്ല, ഇത്രയൊന്നുമല്ല, ഇനിയും വേണം. അങ്ങനെ ഒരുപാട് ജെ സി ബിയും കാര്യങ്ങളൊക്കെ ഒക്കെ വന്ന് മൊത്തത്തിൽ പറഞ്ഞ ഒരു നാല് അഞ്ച് ദിവസം വരെ നേരെ ചൊവ്വയോ റെസ്ക്യൂ കാര്യങ്ങളോ ഒന്നും നടന്നിരുന്നില്ല. പിന്നീടാണ് എല്ലാ കാര്യങ്ങളും അതിൻ്റെതായിട്ടുള്ള മന്ദഗതിയിലുണ്ടായിരുന്ന സംഭവം ദ്രുതഗതിയിലാക്കുകയാണ് ചെയ്തത്. അപ്പൊ അതിന് കർണാടക സർക്കാർ നല്ലൊരു പങ്ക് തന്നെ വഹിച്ചിട്ടുണ്ട്, അത് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് വയ്യ. ആദ്യമൊക്കെ അവരുടെ ഭാഗത്തു നിന്നൊക്കെ ചെറിയ ചെറിയ വീഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അത് കംപ്ലീറ്റ് അവർ നികത്തി. അപ്പൊ അങ്ങനെ നികത്തിയത് കൊണ്ട് തന്നെയാണ് പലതരത്തിലുള്ള ഉപകരണങ്ങൾ, ഈ ബൂം എക്സ്കവേറ്റർ ഒക്കെ ഇതിന് മുന്നേ വന്നുകൂടായിരുന്നോ? വന്നില്ലല്ലോ. അത് ഓരോ അവർക്ക് അതിൻ്റെതായിട്ടുള്ള പ്രൊസീജിയേഴ്സും കാര്യങ്ങളും ഉണ്ട്, അതിനനുസരിച്ചിട്ട് എല്ലാ കാര്യങ്ങളും വരും. അത് നമുക്ക് അറിയാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങൾ. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം വരണമെന്നുണ്ടെങ്കിൽ മുന്നിൽ തന്നെ നിന്ന് കൊണ്ട് നയിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വേണം. ആ ഒരു നയിക്കൽ തന്നെയാണ് റിപ്പോർട്ടർ ചാനൽസും മനാഫ് ആയാലും ഈ രഞ്ജിത്ത് ഇസ്രായേൽ ആയാലും ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. പക്ഷെ ഇതിനെതിരെ വിമർശിച്ചുകൊണ്ട് ഒരു റിപ്പോർട്ടർ അവരുടെ ചാനലിൽ ഇരുന്നു കൊണ്ട് വിളിച്ചു പോകുന്നുണ്ട് ഒരു കാര്യം. അപ്പൊ അതൊന്നും നമുക്ക് കേൾക്കാം.
ഈ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന ആളിനെ പല മാധ്യമങ്ങളിലും ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെ മുമ്പും കണ്ടിരുന്നു. അത് ഉത്തരാഖണ്ഡിലെ രക്ഷാപ്രവർത്തനത്തിനിടയ്ക്കായിരുന്നു. അത് എൻ ഡി ആർ എഫിനൊക്കെ ഒപ്പം നിൽക്കുന്ന ആളായി കണ്ടു. അതുകൊണ്ട് ഞങ്ങളും ചില ചർച്ചകളിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് തിരിഞ്ഞു നോക്കുമ്പോൾ ആ ചെയ്തത് ശരിയായ ഒരു കാര്യമായിരുന്നില്ല. ഇത്തരം ഒരു സ്ഥലത്ത് പ്രവർത്തിക്കാനുള്ള വൈദഗ്ധ്യമോ അതിനുള്ള പ്രാവീണ്യമോ ഒന്നുമില്ലാതിരുന്ന ഒരാൾ.
ഇപ്പൊ ഇവർ ഈ ഒരു മീഡിയയിൽ ഇരുന്നു കൊണ്ട് തന്നെ പറയുന്ന കാര്യം എന്ന് പറയുന്നത് രഞ്ജിത്ത് ഇസ്രായേലിനെ ഓൺലൈൻ തട്ടിപ്പുകാരുമായിട്ടാണ് ഉപമിക്കുന്നത്. അതെങ്ങനെ നമുക്ക് അംഗീകരിക്കാൻ വേണ്ടി പറ്റും? നമ്മളൊരാളെ കുറിച്ച് എന്തും പറയാമെന്നുള്ള ഒരു വിചാരം മാധ്യമ പ്രവർത്തകർക്കായിക്കല്ല ആർക്കായാലും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. നിങ്ങളെ പോലുള്ളവർ തന്നെയല്ലേ അദ്ദേഹത്തെ വീരപുരുഷനായിട്ട് അംഗീകരിച്ചത്? ആദ്യം തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന അങ്ങനെ തന്നെയല്ലേ വീരപുരുഷൻ നമുക്ക് പറയണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ പറയാം. ആദ്യം അയാളെക്കുറിച്ച് ആദ്യം മനസ്സിലാക്കുക, അതിനുശേഷമാണ് ഇതുപോലെ ഇരുന്നിട്ട് പ്രസംഗിക്കേണ്ടത്. ഒരാളെ കുറിച്ച് പറയുമ്പോൾ അങ്ങ് കീറി മുറിച്ചിട്ടല്ല പറയേണ്ടത്. എന്തെങ്കിലും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് തെറ്റ് വന്നു പോയിട്ട് ചിലപ്പോൾ ആ വൈകാരികമായിട്ട് നിമിഷത്തിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവാം, അതിൽ തെറ്റ് വന്നു പോയിട്ട് അതിനിങ്ങനെ ഒരു ഓൺലൈൻ തട്ടിപ്പുകാരുമായിട്ടൊന്നും അങ്ങനെയൊന്നും ഉപമിക്കേണ്ട ആവശ്യം ഒരിക്കലുമില്ല. രഞ്ജിത്ത് ഇസ്രായേൽ ആരാണ്? അദ്ദേഹത്തെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്, എന്നാൽ നമുക്ക് അതൊന്ന് കാണാം.
ഏകദേശം അഞ്ച് ദേശീയ ദുരന്തങ്ങളും ഒട്ടനവധി ഉപദുരന്തങ്ങളും ചെയ്തിട്ടുണ്ട്. ഇതിൽ ഇന്ത്യയിലെ ബാക്കി പത്രം എന്ന് പറഞ്ഞാൽ നമുക്കിന്ന് നൊമ്പരം വേദന തന്നെ മാത്രമാണ്. കാരണം ഇടുക്കി പെട്ടിമുടി പോലെ ദുരന്തങ്ങൾ നമുക്ക് ആർക്കും രക്ഷിക്കാൻ പറ്റാത്ത വല്ലാത്തൊരു സങ്കടകരമായ കാഴ്ചയാണ്. പിന്നെ കുഞ്ഞുങ്ങളുടെ ബോഡിയൊക്കെ അവിടെ റിക്കവർ ചെയ്തു. നിലമ്പൂർ കവളപ്പാറ അത് കണക്കുള്ളൊരു ദുരന്തമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ കേരള അഫക്റ്റ് ഗ്രേറ്റ് ഫ്ലഡിലെ ആ സമയത്താണേലും അന്ന് ഒരുപാട് പേര് രക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കുട്ടനാട് ആ സമയങ്ങളിലെല്ലാം അന്ന് അന്ന് ശരിക്കും പറഞ്ഞാൽ ഡെത്ത് റേറ്റ് കുറവായിരുന്നു. അന്ന് പതിനാല് ജില്ലകൾ പന്ത്രണ്ട് ജില്ലകളെ ഫ്ലഡ് അവർ അന്നത്തെ ഗ്രേറ്റ് ഡെല്യൂജ് അഫക്റ്റ് ചെയ്തെങ്കിലും മരണത്തോത് സംഖ്യ വളരെ കുറവായിരുന്നു. ഏറ്റവും ഭയാനകമായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഉത്തരാഖണ്ഡ് ടണൽ ദുരന്തം തന്നെയാണ്. About four hundred people, correct കണക്ക് ഇപ്പോഴും ഗവൺമെന്റ് വിട്ടിട്ടില്ല. അപ്പോൾ അന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഒരു നാനൂറ് അഞ്ഞൂറ് തൊഴിലാളികൾ മാത്രമേ ഉള്ള നിഗമനത്തിലാണ് നിന്നത്. ബൈ ഒരു സൺഡേ അല്ല, ഒരു വർക്കിംഗ് ഡേയ്സ് ആണെങ്കിൽ three thousand to four thousand labours വരെ വർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. ഞാൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും near to hundred or hundred fifty bodies മാത്രമേ ഇപ്പോൾ റിക്കവർ ചെയ്തിട്ടുള്ളൂ. അത് ടെറൈൻ കണ്ടീഷൻ വളരെ മോശമാണ്. ടി വിയിൽ കാണുന്ന പോലെ, പത്രമാധ്യമങ്ങൾ കാണുന്ന പോലെ, വീഡിയോയിൽ പിന്നെ ഇപ്പം യൂട്യൂബിൽ കാണുന്ന പോലെ അല്ല ശരിക്കും പറഞ്ഞാൽ ഒരു ദുരന്ത മുഖത്തിന് അല്ലെങ്കിൽ ദേശീയ ദുരന്തങ്ങൾ സംഭവിക്കുന്ന ഒരു സ്ഥലത്തിന്റെ ഫേസ് എന്ന് പറഞ്ഞാൽ it's more horrible than we imagine. അപ്പം നേരിട്ട സ്പേസിലേക്ക് എത്തുമ്പോൾ തന്നെ അവിടെ ഏകദേശം ഇറങ്ങാൻ പോയി നിൽക്കുന്നവന്റെ പകുതിയും ജീവൻ പോകും. ഒരുപാട് പൊക്കോ ഹൈറ്റ് ഉള്ളതുകൊണ്ടോ മസിൽ ഉള്ളതുകൊണ്ടോ ആളെ രക്ഷിക്കാൻ പറ്റുമോ, നീന്താൻ പറ്റുമോ, അങ്ങനെ ഒന്നും ഇപ്പോൾ കഴിയത്തില്ല. മൈൻഡ് സ്ട്രോങ് ആവുക, പതറിപ്പോവാതെ, പാനിക് ആവാതെ ഈ സിറ്റുവേഷനിലും കൂടെ വരുന്നവരെ കൂടെയുള്ള ബാക്കിയുള്ള സബ് റെസ്ക്യൂവേഴ്സിനെ കാത്തുകൊണ്ട് എങ്ങനെ നമ്മുടെ നമ്മുടെ സുരക്ഷ തന്നെ ആദ്യമേ മുൻനിർത്തിക്കൊണ്ട് എങ്ങനെ ഒരു വിക്ടിമിനെ കഴിവതും അവരുടെ ഡെഡ് ആകാതെ മാക്സിമം ആക്സിഡന്റ് സോണിൽ നിന്ന് സേഫ് സോണിലേക്ക് കൊണ്ടുവരിക. ദുരന്ത സ്ഥലങ്ങളിൽ കൈയും കാലും വളരെയധികം ഹൊറിബിൾ ആയിട്ടുള്ള വിഷ്വൽസ് ഉണ്ട്. കൈയും കാലും തലയൊക്കെ മാറി ചിന്നിച്ചേറി കിടക്കുന്ന കുറച്ച് ഉത്തരാഖണ്ഡ് ടണലിലൊക്കെ ആ ഒരു തരത്തിലുള്ള വിഷ്വൽസ് ആയിരുന്നു. ഇടുക്കി പൊട്ടി പെട്ടിമുടിയിലാണെങ്കിലും ജീർണിച്ച തരത്തിലുള്ളതായിരുന്നു. പ്രത്യേകിച്ച് മണ്ണിടിച്ചിൽ അല്ലെങ്കിൽ റോക്ക് സ്ലൈഡ് നടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ഈ തരത്തിലുള്ള ഒരു ഡെഡ് ബോഡീസ് ആയിരിക്കും നമ്മൾ കവർ ചെയ്യുന്നത് ഉരുൾപൊട്ടൽ നടക്കുന്ന സമയത്തെല്ലാം. ഈ ഫ്ലഡ് നടക്കുന്ന അല്ലെങ്കിൽ വലിയ ഫ്ലഡ് നടക്കുന്ന കുട്ടനാട് പോലെ സ്ഥലങ്ങൾ മാത്രമാണ് നോർമൽ ബോഡി നമ്മൾ ക്യാരി ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഹൊറിബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ വയലന്റ് ആയിട്ടുള്ള വിഷ്വൽസ് നമ്മൾ സ്ഥിരം കണ്ട് കണ്ട് ഇപ്പൊ അതൊരു മൈൻഡായിട്ട് അത് ഇഴുകി ചേർന്നു. അത് ഫസ്റ്റ് ജമ്മു ജമ്മു ആൻഡ് കാശ്മീരിലെ ഡിഫൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അവിടുത്തെ ബേസിക് സെർച്ച് ആൻഡ് റെസ്ക്യൂവിൻ്റെ ബേസിക് മൗണ്ടനിങ് കഴിഞ്ഞു. പിന്നെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഗോവയിൽ നിന്ന് life saving techniques, power boat operations the same ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് അവിടെ നിന്ന് തന്നെയാണ് Sea rescue squad S R എസും കംപ്ലീറ്റ് ചെയ്തു. ഏറ്റവും മികച്ച പരിശീലനമായിരുന്നു ഗോവയിൽ നിന്നുള്ളായിരുന്നു. അവിടുത്തെ പരിശീലനം ഏറെ ബേസിക് ആയിട്ടുള്ള കോഴ്സുകളാണ്. വളരെയധികം ബേസിക് ഗോവയിൽ നിന്ന് ബേസിക് കഴിഞ്ഞിട്ട് അഡ്വാൻസും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആ കോഴ്സുകൾ വളരെയധികം റെസ്ക്യൂ ചെയ്യാനുള്ള മുൻതൂക്കവും പ്രാവീണ്യം തന്നിട്ടുണ്ട് തീർച്ചയായിട്ടും.
അപ്പൊ അദ്ദേഹം ഇതിൽ പറയുന്നുണ്ട് താൻ എന്തൊക്കെയാ പഠിച്ചതെന്നുള്ളത്. ഈ റെസ്ക്യൂ ടീംസിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓവറായിട്ട് നമ്മളിപ്പോ സൈന്യത്തിനൊക്കെ കൊടുക്കുന്ന പോലെ പരിശീലനം ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടാവില്ല, അത് ഓക്കെ, അങ്ങനെ ഒരു സംഭവം കിട്ടിയിട്ടുണ്ടാവില്ല, അത് അങ്ങനെ പറയാം. അല്ലാതെ പരിശീലകനൊന്നുമല്ല, അങ്ങനെ ഒരു സംഭവം കിട്ടിയിട്ടില്ല. ഇനി ഇദ്ദേഹം പറയുന്നത് പോലെ എന്തെങ്കിലും പരിശീലനം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ട് സന്നദ്ധ പ്രവർത്തനത്തിന് വിധേയനായിട്ട് അത്രയധികം മനുഷ്യസ്നേഹിയായിട്ടുള്ള ഈ മനുഷ്യന് അതുപോലുള്ളൊരു പ്രവർത്തനത്തിന് അല്ലെങ്കിൽ ഇതുപോലൊരു വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഒരു റെസ്ക്യൂ ടീമിന്റെ എന്തെങ്കിലും ഒരു കായിക പരിശീലനങ്ങളോ കാര്യങ്ങളോ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കാം, സർക്കാരിന് തന്നെ കൊടുക്കാം. നാളെ എന്തെങ്കിലും ഒരു ദുരന്തം സംഭവിച്ചു കഴിഞ്ഞാൽ, സംഭവിക്കാതിരിക്കട്ടെ, സംഭവിച്ചു കഴിഞ്ഞാൽ രഞ്ജിത്ത് ഇസ്രായേലിനെ പോലുള്ള ആൾക്കാർ മുന്നോട്ട് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ വാക്ക് തടയിടണം, നിങ്ങളെപ്പോലുള്ള ആളുടെ വായ്ക്ക് തന്നെ തടയിടണം. കാരണം ഇതുപോലുള്ള വാക്കുകൾക്ക് ആ മനുഷ്യൻ എത്രത്തോളം വേദന തന്നുണ്ടാകും. കാരണം എന്നാലും അദ്ദേഹം പറയുന്നുണ്ട് എനിക്ക് പ്രശ്നമില്ല, എന്നെ പറയുന്നതിന് പ്രശ്നമില്ല എന്നുള്ളത്. പക്ഷെ അങ്ങനെ പ്രശ്നമില്ല എന്ന് പറയുമ്പോൾ നമ്മളെപ്പോലുള്ളവർ, ഇത് കാണുന്നവർ, ഇത്രയും ദിവസം അദ്ദേഹം അവിടെ എന്ത് ചെയ്തു എന്നുള്ളത്, ഊണും ഉറക്കമില്ല എന്നൊക്കെ അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹത്തെ കളിയാക്കിക്കൊണ്ട് പറയുന്നത് അത് സ്ഥിരം ഡയലോഗാണുള്ളത്. ഇതിൽ തന്നെ പറയുന്നുണ്ട് ആ ദുരന്ത ഭൂമിയിലൊക്കെ കൈകാലുകൾ ചേതനയേറ്റ നിലയിലൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഓരോ ആൾക്കാരുടെ ജീവൻ പോകുമ്പോൾ അത്രയധികം വിഷമം വരുന്നുണ്ട്, രക്ഷിക്കാൻ വേണ്ടി എനിക്ക് പറ്റുന്നില്ല എന്നുള്ളതുണ്ട് ഭയങ്കര സങ്കടം വരുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിലൊക്കെ തിന്നാനും കുടിക്കാനും എല്ലാ ആള് നിൽക്കാനും തിന്നുകയും കുടിക്കുകയും ഒക്കെ വേണം. സ്വന്തം ജീവൻ പോലും കളഞ്ഞുകൊണ്ടാണ് മലന്റെ മുകളിലായി കഴിഞ്ഞാൽ, മണ്ണിന്റെ അടിയിലേക്ക് കഴിഞ്ഞാലും പുഴന്റെ അടിയിലേക്ക് കഴിഞ്ഞാലും എല്ലാം പോകാൻ വേണ്ടി നിൽക്കുന്നത്. അത്രക്കും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവൻ വരെ പണയം വെച്ചിട്ട് ഓരോ രക്ഷാപ്രവർത്തനം ഇറങ്ങുന്ന ഇദ്ദേഹത്തെ പോലുള്ളവരെയാണ് നിങ്ങളെപ്പോലുള്ളവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവരുടെ ആ ഒരു വികാരത്തെ ഇല്ലാതാക്കുന്നത്, വ്രണപ്പെടുത്തുന്നത്. എന്തിനിങ്ങനെയൊക്കെ ചെയ്യുന്നത്? നിങ്ങൾക്കാവുമോ ഒരു ഉയരം കണ്ടതിനെ പേടിക്കുന്നത് നിങ്ങളാവാം ചിലപ്പോ. അദ്ദേഹത്തെ മാത്രമല്ല ഞാൻ പറയുന്നത്, ഈ റിപ്പോർട്ടറെ മാത്രമല്ല ഞാൻ പറയുന്നത്, അദ്ദേഹത്തെ വിമർശിക്കുന്ന പലരെയും തന്നെയാണ് പറയുന്നത്. ഒരു ഉയരം കാണുമ്പോൾ പേടിച്ചു പോകുന്നവരായിരിക്കാം, താഴേക്ക് വെള്ളം നോക്കുമ്പോൾ ബോധം കെട്ടു പോകുന്നവരായിരിക്കാം. അങ്ങനെയുള്ള ആൾക്കാരാണ് ഇതുപോലുള്ള ആൾക്കാരെ പറയാൻ നിൽക്കുന്നത്. ഇദ്ദേഹം ആ ടൈമിൽ വന്ന ടൈമിൽ വന്ന ചെറിയൊരു പ്രസ്താവനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ആ ഒരു കാര്യം കൂടി ഒന്ന് കാണാം.
മണ്ണ് മാത്രമേ നീക്കിയിട്ടുള്ളത്. വേണ്ടതെന്ന് വെച്ചാൽ ഹൈ ഡ്രില്ലിംഗ്, ബോർവെല്ലിങ്ങിന്റെ അല്ലെങ്കിൽ ഉത്തരാഖണ്ഡ് വെർട്ടിക്കൽ ടണലിംഗ് ഒരു സാധനമുണ്ട്. ഈ ഡ്രില്ലിംഗ് ചെയ്യുമ്പോൾ എത്ര പാറ തുറന്നാലും മെറ്റൽ കണ്ടന്റ് ഉണ്ടെങ്കിൽ അത് തട്ടും. ഈ മണ്ണ് തന്നെ ഉണ്ടാകാൻ ചാൻസ് ഒരു നയൻറ്റി പെർസെന്റ് എബോ കൂടുതലാണ്. കാര്യം പറ, എനിക്ക് ആ മെഷീൻ ആ
അപ്പൊ പുള്ളിക്കാരൻ ഭയങ്കര കോൺഫിഡൻസോട് കൂടിയാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. നയൻറ്റി പെർസെന്റേജോളാണ് ഇനിയും മണ്ണെടുക്കാനുണ്ട് എന്നൊക്കെ ഉള്ളത് പറയുമ്പോ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അത്രത്തോളം ആ മണ്ണിന്റെ അടിയിൽ ഉണ്ട് എന്നുള്ളത് ഉറച്ച വിശ്വാസമുണ്ട്. അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടാകാനുള്ള കാരണം തന്നെ ജി പി എസിന്റെ വണ്ടിയുടെ ജി പി എസിന്റെ ലൊക്കേഷൻ കാണിക്കുന്നത് അവിടെയാണ്. അതുപോലെ തന്നെ ഫോൺ റിങ് ചെയ്തെന്ന് പറഞ്ഞു, പിന്നീട് പറയുന്നു ഫോൺ റിങ് ചെയ്തിട്ടില്ല അതിനുശേഷം എന്നുള്ളത്. ഫോൺ റിങ് ചെയ്യുന്നുണ്ടെങ്കിൽ പുഴയിലാന്ന് പതിച്ചിട്ടുണ്ടെങ്കിൽ ഫോൺ ഒരിക്കലും റിങ് ചെയ്യില്ല. കരയിലുണ്ട് എന്നുള്ളത് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കാരണം തന്നെയാണ്. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ ജി പി എസ് അതിന്റെ ലൊക്കേഷൻ കാണിച്ചേക്കുന്നത് കരയിൽ തന്നെയാണ്.
അല്ലെങ്കിൽ വെള്ളത്തിനടിയിലല്ല. അതുപോലെ നേവി ആദ്യം തന്നെ ഒരു ചെറിയൊരു തെരച്ചിലും കാര്യങ്ങളൊക്കെ പുഴയിൽ നടത്തിയിരുന്നു. അവിടെ ഒന്നും മെറ്റൽ കണ്ടന്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് കരയിൽ തന്നെയാ ഉള്ളതെന്ന് പറയുന്നത്. എങ്ങനെ കരയിൽ നിന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം പറയുന്ന ഈ എക്യുപ്മെന്റ്സും കാര്യങ്ങളോ അദ്ദേഹത്തിന് കിട്ടണം, അതൊന്നും കിട്ടിയില്ല. അദ്ദേഹം പറയുന്ന ഒരു കാര്യവും കിട്ടിയില്ല. അപ്പൊ ആ ഒരു കാര്യങ്ങൾ കൊണ്ട് തന്നെ വികാരഭരിതനായിട്ട് അദ്ദേഹം ഉള്ളത്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ പിന്നീട് ഇപ്പൊ ഇത്രയധികം എക്യുപ്മെന്റ്സ് വലിയ ലെവലിലുള്ള സംഭവങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് പുഴയിലാന്നുള്ളതെന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നിട്ട് ലോറി നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിച്ചില്ല. അത് വിഘടിച്ച് മൂന്ന് വിഭാഗമായി അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ആ ക്യാബിനുള്ളിൽ അർജുൻ ഉണ്ടെങ്കിൽ എന്തെങ്കിലും അത്ഭുതം തന്നെ പ്രവർത്തിച്ചിട്ട് അദ്ദേഹം ജീവനോടെ പുറത്ത് വരട്ടെ എന്നാണ് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് ഇതുപോലുള്ള ആൾക്കാർ രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ അവരെ ഇങ്ങനെ കുറ്റപ്പെടുത്തല്ലേ, കുറ്റപ്പെടുത്താതിരിക്കുക. നിങ്ങൾക്ക് ഇവിടെ നന്ദിയും കാര്യങ്ങളും ഒന്നും വേണ്ട, പക്ഷെ അവരെ കുറ്റപ്പെടുത്തരുത്, അവരെ തളർത്തരുത്. ഇന്ന് അദ്ദേഹം അവിടെ പോയിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ഇതുപോലുള്ള കുറ്റപ്പെടുത്തലുകൾ അനുഭവിക്കേണ്ടി വരുന്നു. ഇതുകൊണ്ട് തന്നെയാണ് ഓരോ ആൾക്കാർ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ് അടക്കം മുന്നിൽ കണ്ടു കഴിഞ്ഞാലും നോക്കാതെ പോകുന്നത്. പിന്നീട് ഈ വഴിയെ പോയവനായിരിക്കും വയ്യാവേലി കംപ്ലീറ്റ് ഉണ്ടാവാൻ. ആ ഒരു സംഭവം പോലെയാണ് എല്ലാ കാര്യങ്ങളും ഉണ്ടാവാൻ. ആദ്യം അങ്ങ് ഉയർത്തി തലയിൽ വെച്ച് പിന്നെ ഒറ്റ ഇടലാതായിപ്പോട്ട് ആ ഇടലിൽ എണീക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ആൾക്കാർക്ക് പറ്റിയെന്ന് വരില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം. ഈ ലോറി ഡ്രൈവറായ മനാഫ് ആ ടൈമിൽ അദ്ദേഹത്തിന് അസുഖബാധിതനായി അടി കിട്ടി പല പ്രശ്നങ്ങൾ സംഭവിച്ചിട്ട് അവിടെ തന്നെ നിന്നിട്ട് ഓരോ കാര്യങ്ങളും നമ്മളോട് പറയുകയും അർജുന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആര് ചെയ്യും ഇതുപോലെയുള്ള കാര്യങ്ങൾ? എന്നിട്ട് ഇവരെയൊക്കെ കുറ്റപ്പെടുത്തുക ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്നത് നാണമാണ്, ഷെയിമാവുന്നു. നമ്മുടെ കേരളക്കാർ ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞ നാവ് കൊണ്ട് തന്നെ നമ്മൾക്ക് നന്ദിയില്ലാത്തവരാണ്, അല്ലെങ്കിൽ അപ്പ കാണുന്നവരെ അപ്പാന്ന് പിന്നെ കാണുന്നവരെ വേറെ എന്തെങ്കിലും വിളിക്കുന്നൊരു പ്രകൃതമാണെന്ന് പറയേണ്ടി വരുന്നതിൽ ഭയങ്കരധികം ഖേദമുണ്ട്. രഞ്ജിത്ത് ഇസ്രായേൽ പോകുന്നത് അദ്ദേഹത്തിന്റെ ഫെയിമിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ പണത്തിന് വേണ്ടിയിട്ടാണ് പറയുമ്പോൾ അതൊന്നും അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല. സ്വന്തം ഇഷ്ടപ്രകാരം തനിക്ക് ആ ഒരു പ്രവർത്തനത്തിന് രക്ഷാ നേതൃത്വം കൊടുക്കുക, അല്ലെങ്കിൽ ആ ഒരു പ്രവർത്തനം ആരാണോ സന്നദ്ധ പ്രവർത്തനം ചെയ്യുന്നത്, രക്ഷാപ്രവർത്തനം ചെയ്യുന്നത്, അവർക്കിടയിലേക്ക് പോയിട്ട് അവരിൽ ഒരാളാവാൻ വേണ്ടിയിട്ട് ഞാൻ കാരണം ഏതെങ്കിലും ഒരു ജീവനെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ അതെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് തുനിഞ്ഞിറങ്ങുന്ന ഒരു മനുഷ്യനാണ്. ഇത്തരമുള്ള ഒരു മനുഷ്യനെ കുറിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് എന്തായാലും കയ്യും കെട്ടി നിൽക്കാൻ വേണ്ടി പറ്റില്ല. നമ്മൾക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് പങ്കുവെച്ചേ മതിയാവുള്ളൂ. രാജ്യം നേരിട്ട പല ദേശീയ ദുരന്തങ്ങളിലെ രക്ഷാപ്രവർത്തകനായിട്ട് നമ്മുടെ സേനയോടൊപ്പം രഞ്ജിത്ത് ഉണ്ടായിരുന്നു. അതേപോലെ രണ്ടായിരത്തി പതിമൂന്നിൽ ഉത്തരാഖണ്ഡിൽ നടന്ന മേഘവിസ്ഫോടനം, രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിൽ നടുക്കിയ പ്രളയ ദുരന്തം, രണ്ടായിരത്തി പത്തൊമ്പതിലെ കവളപ്പാറ ഉരുൾപൊട്ടൽ, രണ്ടായിരത്തി ഇരുപതിലെ ഇടുക്കി പൊന്മുടി ഉരുൾപൊട്ടൽ, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഉത്തരാഖണ്ഡ് മഞ്ഞുമലയിടിഞ്ഞ തപോവൻ ടണൽ ദുരന്തത്തിലും അദ്ദേഹം അതേപോലെ തന്നെയായിരുന്നു. നേരെ കഴിഞ്ഞ വർഷം വരുമ്പോ നവംബറിൽ ഉത്തരാഖണ്ഡിലെ ചാർധാം തീർത്ഥാടന പാതയിലെ തുരങ്കത്തിൽ കുടുങ്ങിയ നാൽപ്പതോളം തൊഴിലാളികളെ രക്ഷിക്കാനുള്ള ദൗത്യത്തിലും മലയാളിയായിട്ടുള്ള നമ്മുടെ രഞ്ജിത്ത് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. മറ്റുള്ളവരുടെ കൂടെ അദ്ദേഹവും ഒരുമിച്ചുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇവിടെ കാണിച്ചു. അപ്പൊ ഇത്രയൊക്കെ ചെയ്ത മനുഷ്യനെ നമ്മൾ പല രീതിയിലൊക്കെ ആക്രമിക്കും, വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ നമുക്കൊന്നും നമുക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് മുന്നിൽ കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വയ്യ.
ആദ്യം തന്നെ ഒരാളെ ഉയർത്തുക, അതിനുശേഷം കംപ്ലീറ്റ് അങ്ങ് താഴ്ത്തുക. ആ പടുകുയിൽ നിന്ന് എണീക്കാൻ വേണ്ടിയിട്ട് ചില ടൈമിൽ തോന്നിയില്ലെങ്കിലോ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ, ഇതുപോലുള്ള പ്രശ്നങ്ങൾ നമുക്കിടയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ രഞ്ജിത്തിനെ പോലുള്ള ആൾക്കാർ വേണം മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇല്ലാതാക്കിയാണ് ഇതുപോലുള്ള ആൾക്കാർ മുന്നോട്ട് വന്നിട്ട് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് ഇദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞത് കേട്ടുകൊണ്ട് നിൽക്കാൻ വേണ്ടി പറ്റിയിരുന്നില്ല. ഈ ഒരു കാര്യം പറയണമെന്നുണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.